എടുത്തതെന്നാണ് ബഹുമാന്യനായ ശ്രീ CR Neelakandan പറഞ്ഞത്. സാർ, ഇളകി വന്ന കേസ് മാത്രമല്ല, ഇപ്പോൾ ഇക്കാര്യത്തിൽ മാധ്യമങ്ങളും നിങ്ങളുമെല്ലാം ഇളകുന്നുണ്ടല്ലോ. ഇരിട്ടിയിലൊരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടു, ആരും ഇളകിയില്ല സാറേ. ഒരു ന്യൂസ് അവർ പ്രൈം ബുള്ളറ്റിനും ഉണ്ടായിരുന്നില്ല. അങ്ങയെപ്പോലുള്ളവർ പ്രതികരിച്ചും കണ്ടില്ല. ഞങ്ങളാരും കാണാത്തത് കൊണ്ടായിരിക്കും ഒരു പക്ഷേ.
ഏത് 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 വിഷയമാണ് റഹീം?
പറഞ്ഞോട്ടെ, ഇരിട്ടിയിലെ കാര്യം ആ കേസിൽ ഞാൻ പറയട്ടെ, ആ കേസിൽ അതെ അത് സോറി, ഞാൻ കണ്ടില്ല.
അച്ഛൻ്റെ പീഡനത്തിന് ഇന്നലെ നമ്മൾ ചർച്ച ചെയ്തതാണ്.
അല്ല എങ്കിൽ അല്ല, മാതൃഭൂമി ഇന്നലെ കാണാത്തത് കൊണ്ടായിരിക്കും.
ഇന്നലെ Mathrubhumi News ചർച്ച ചെയ്തത് ആ വിഷയമാണ്.
എന്തായാലും ഞാനൊന്ന് പറയട്ടെ ശ്രീ CR, ഞാൻ പറയട്ടെ, അത് ഇതുപോലെ സെൻസിറ്റീവായി ചർച്ചയായി വന്നില്ലല്ലോ. സാമൂഹ്യ മാധ്യമങ്ങളിലുണ്ട്, മാധ്യമങ്ങൾ മുൻകൈ എടുത്തില്ല. ഇതുപോലെ പ്രതിപക്ഷം Dean കുര്യാക്കോസിനെ പോലുള്ളവരോ അവിടുത്തെ MLA പോലും പ്രതികരിച്ച് കണ്ടില്ല. ഞാൻ പറഞ്ഞത് ആ കേസിൽ എങ്ങനെയായിരുന്നു? കിട്ടിയ തെളിവുകളും ആദ്യത്തെ മൊഴിയും അനുസരിച്ച് അച്ഛൻ്റെ പേരിലേക്കാണ് കുറ്റം ആരോപിക്കപ്പെട്ടത്. അതിപ്പോൾ ഗൂഢാലോചനയിലേക്ക് പോലും നീങ്ങുകയാണ് കേസ്. പോലീസ് നിഷ്പക്ഷമായാണ് കേരളത്തിൽ അന്വേഷണം നടത്തുന്നത്. കിട്ടുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ട്രാക്ക് ഡ്രൈവ് ചെയ്യുന്നത്. അത് കൃത്യമായി പോകുന്നുണ്ട്. ഈ കേസിൽ അസ്വാഭാവിക മരണത്തിൽ നിന്ന് 306-ലേക്ക് എത്തിയെങ്കിൽ നാളെ ഈ പറയുന്ന തെളിവുകളുണ്ടെങ്കിൽ ആ നിഗമനത്തിലേക്ക് എത്തും. രണ്ട്, ഞങ്ങൾക്കിവിടെ അട്ടിമറിക്കാനാണ് പരിശ്രമമെങ്കിൽ ഞങ്ങൾ എന്തിനായിരുന്നു സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ വെച്ചത്? ഇപ്പോൾ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ ആവശ്യപ്പെട്ടു.
അല്ല, അതെല്ലാം കുടുംബത്തിൻ്റെ ആവശ്യം ഉയരുമ്പോഴാണ് ഓരോന്നും.
അതെ, ഞാനൊന്ന് പറയട്ടെ, കുടുംബത്തെ ആവശ്യം. കേരളത്തിൻ്റെ ചരിത്രത്തിൽ നിങ്ങൾ പറയൂ, വിചാരണയ്ക്ക് മുമ്പായി ഇത്രയും വേഗതയിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിച്ചു കൊടുത്തൊരു അനുഭവം പറയൂ. ഇന്ന് വരെയില്ല. ഞങ്ങൾക്കെന്തെങ്കിലും മറച്ചു വെക്കാനാണ് എങ്കിൽ അത് ചെയ്യേണ്ട കാര്യമുണ്ടോ? രണ്ട്, DGPയെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിച്ചു. DGP എന്തിനാണ് ആ കേസിൽ ആദ്യഘട്ടത്തിൽ തന്നെ പോയത് നേരിട്ട്? പ്രാധാന്യമുള്ളത് കൊണ്ടല്ലേ. അദ്ദേഹത്തിന് അട്ടിമറിക്കാൻ വേണ്ടിയായിരുന്നുവെങ്കിൽ ഏതെങ്കിലും വേറൊരാൾ പോയാൽ മതിയല്ലോ. അദ്ദേഹം തന്നെ നേരിട്ട് പോയെന്തിനാ?
അല്ല, ചെന്ന് അവിടെ നടത്തിയ പെർഫോമൻസ് വെച്ച് വേറെ ആരെയെങ്കിലും വിടുന്നതായിരുന്നു നല്ലത്.
അല്ല, രണ്ട്, അല്ല, അതിനെക്കുറിച്ച് അടുത്ത് ഞാൻ പറയുന്നത്. രണ്ട്, ഇവിടെ പറഞ്ഞ മറ്റൊരു ഫാക്ച്വലായിട്ടുള്ള വലിയ എറർ ശ്രീ CR Neelakandan സൂചിപ്പിച്ചൊരു കാര്യം. ഇപ്പോൾ ഉദയഭാനു വക്കീൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി വന്നതിന് ശേഷമാണ് ഈ കേസിന്റെ പ്രധാനപ്പെട്ട വാദം നടക്കുന്നത്. വാദം നടക്കുന്നത് അവിടെയാണ്. അദ്ദേഹം പറയാനുള്ളതെല്ലാം പറഞ്ഞു. രണ്ട്,
ഒന്ന് റഹീമേ, ഒരു പ്രധാനപ്പെട്ട കാര്യം, അതൊക്കെ ശരിയാണ്. പക്ഷേ ഈ കൃഷ്ണദാസിന് സാവകാശം കിട്ടുന്ന ഒരു സാഹചര്യമുണ്ടായി ഓരോ കാര്യത്തിലും. ഒന്നാമത്തെ കാര്യം, മാധ്യമങ്ങളിലൂടെ തന്നെയാണ് കൃഷ്ണദാസ് ഒന്നാം പ്രതിയാണെന്നുള്ള വാർത്ത വരുന്നത്. മാധ്യമങ്ങൾക്ക് ആ വാർത്ത എങ്ങനെ കിട്ടി എന്നതാണല്ലോ ഒന്നാമത്തെ പ്രശ്നം. ആദ്യത്തെ സാവകാശം ലഭിക്കുന്ന സാഹചര്യം അങ്ങനെയാണ്. കൃഷ്ണദാസിനെ അറസ്റ്റ് ചെയ്യണമായിരുന്നു, എന്നിട്ട് പറയാമായിരുന്നു ഇയാൾ ഒന്നാം പ്രതിയാണ് എന്നത്.
പറയാം പറയാം പറയാം
ആ സാഹചര്യം സൃഷ്ടിക്കപ്പെടണമായിരുന്നു, അതുണ്ടായില്ല.
പറയാം.
രണ്ടാമത്, ആദ്യഘട്ടത്തിൽ സാവകാശം ലഭിക്കുകയാണ് കോടതിയിൽ. ഈ DGPയുടെ എന്താണ് പാഴ്വാദങ്ങൾ കൊണ്ട് ഈ കൃഷ്ണദാസിന് സാവകാശം ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. കളക്ടറെ കാണാനാണെന്ന് കള്ളം പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെടാൻ കൃഷ്ണദാസിന് കഴിയുന്നു. ഇതൊക്കെ ഒരു കേസിൻ്റെ ഗതിയിൽ കൃഷ്ണദാസിന് സഹായകരമായി വന്നിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, DGP പാഴ്വാദം നിരത്തി എന്നെല്ലാം പറയുന്നത് വെറുതെ ഒരാളെ വ്യക്തിഹത്യ നടത്താനാണ്. അത് DGPയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ഒരു പദവി ഇരിക്കുന്നതാണ്. അദ്ദേഹം ഇവിടെ ഇല്ലല്ലോ.
രണ്ട്, അദ്ദേഹത്തിൻ്റെ പ്രതികരണവും വരുന്നില്ല. അതുകൊണ്ട് ആ ഇളവിന് നമ്മൾ പറയുന്നത് ശരിയല്ല. ഞാനിത് പറയാൻ കാരണം DGP പാഴ്വാദം നിരത്തിയത് കൊണ്ടാണ് നഷ്ടപ്പെട്ടതെന്നിരിക്കട്ടെ, പിന്നീട് വാദമുഖം വരുന്നുണ്ടല്ലോ. ഇപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഡേറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ആദ്യത്തെ ദിവസം അദ്ദേഹത്തിന് ഇൻ്ററിം ബെയിൽ കിട്ടുന്നത് ആണല്ലോ. കഴിഞ്ഞു പോയൊരു ഡേറ്റിൻ്റെ കടലാസ് കാണിച്ചിട്ടാണ്. ഇതാണ് നമുക്ക് അവർക്ക് അറിയാവുന്ന കാര്യമാണ്.
അതെ,
അത് കോടതിക്ക് അറിയാലോ. പിന്നീട് കേസ് പരിഗണിച്ചപ്പോൾ പിന്നീട് DGPയും ബാക്കി കയറിയ എല്ലാ അഭിഭാഷകരും അത് സൂചിപ്പിക്കുകയും ചെയ്തല്ലോ. കോടതിക്ക് തന്നെ തന്നെ അത് പറ്റിച്ചു എന്ന് ആ കടലാസ് വെച്ച് തന്നെ ബോധ്യവുമാവുമല്ലോ. പക്ഷേ കോടതി എന്ത് സമീപനം എടുത്തേ? കോടതിക്ക് ഞാൻ അതാണ് നേരത്തെ പറഞ്ഞത്, കോടതി ഒരാളെ സംബന്ധിച്ച് അപ്പോൾ ഇതെല്ലാം തന്നെ പാഴ്വാദം നിരത്തിയതിൻ്റെ പേരിലോ ഏതെങ്കിലും ഒരാളുടെ പെടലേക്കോ വെക്കേണ്ടതല്ല. ഈ പറയുന്ന പർട്ടിക്കുലർ കേസിൽ സാർ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പോൾ 306-ലേക്ക് നയിക്കുന്ന കാര്യത്തിൽ ഇദ്ദേഹത്തിൻ്റെ ഡയറക്റ്റ് ഇൻവോൾവ്മെൻറ്റിനെ സംബന്ധിച്ച് കോടതിക്ക് സംശയത്തിൻ്റെ ആനുകൂല്യമുണ്ട്. ആനുകൂല്യത്തിൽ അയാൾക്ക് ജാമ്യം കൊടുത്തു, ഇതാണ് വാസ്തവം എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ എക്സോണറേറ്റ് ചെയ്യേണ്ട കാര്യമില്ല.
തീർച്ചയായും. Sreejith,
അല്ല, എവിഡൻസ് വന്നു കഴിഞ്ഞാൽ അത് ക്യാൻസൽ ചെയ്യാം. ആ കോടതി ഇനി എവിഡൻസ് വന്ന് പുതിയ എവിഡൻസ് വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് ഹൈക്കോടതി കൊടുത്ത ജാമ്യം ഹൈക്കോടതി തന്നെ കൊടുത്ത് നമുക്ക് ക്യാൻസൽ ചെയ്യാൻ പറ്റും.
തീർച്ചയായും. Sreejith, എന്തായാലും കുടുംബത്തിന്റെ നിലപാടുകളാണ് ഇത്രയ്ക്ക് ഈ മാറ്റങ്ങളിലേക്ക് ഈ കേസിനെ കൊണ്ടെത്തിച്ചത്. സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ വന്നത് അതെല്ലാം ശരിയാണ്. ആ സംശയങ്ങൾ തന്നെയാണ് നിങ്ങളുടെ സംശയങ്ങൾ തന്നെയാണ് ഈ കേസിനെ ഈ നിലയ്ക്കുള്ള വഴികളിലേക്ക് നയിച്ചതെല്ലാം. അതുകൊണ്ട് ചോദിക്കട്ടെ, ഇപ്പോൾ നിങ്ങൾ സംശയിക്കുന്നത് ആരെയാണ്? ഇപ്പോഴും കൃഷ്ണദാസിന് രക്ഷപ്പെടാൻ കഴിയുന്ന പഴുതുണ്ടാക്കി കൊടുക്കുന്നവർ ഈ ഭരണ സംവിധാനത്തിനുള്ളിൽ തന്നെ ഉണ്ട് എന്ന് നിങ്ങൾ സംശയിക്കുന്നുണ്ടോ? ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ തന്നെയാണ് നേരത്തെ വാർത്താ സമ്മേളനത്തിലും Sreejith ഇൻ്റെ വാക്കുകളിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഒപ്പം നേരത്തെ ശ്രീ George Joseph പറഞ്ഞു, ഇതൊരു കൊലപാതകം എന്ന നിലയ്ക്ക് തന്നെ ഇത് ഫ്രെയിം ചെയ്യാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. ആ തോർത്തിനെ സംബന്ധിച്ച് ഇപ്പോഴും ഒരു ധാരണയുമില്ലാത്ത അവസ്ഥയുണ്ട്. അതൊരു പ്രധാനപ്പെട്ട തെളിവാണ്. ഒപ്പം എന്ത് തരത്തിലുള്ള വൂണ്ടാണ്, എന്ത് തരത്തിലുള്ള പരുക്കാണ് ഉണ്ടായിരിക്കുന്നതെന്ന് പരിശോധിക്കേണ്ടതുണ്ട്. മാനസികമായി ഒരു റീപോസ്റ്റ്മോർട്ടം വേണമെങ്കിൽ അതിനുകൂടി ഈ കേസ് തെളിയിക്കുന്നതിന് വേണ്ടി നിങ്ങൾ തയ്യാറാകുമോ?
നേരത്തെ George Joseph സാർ പറഞ്ഞത് ഞങ്ങൾ ഇനി പറയാൻ പോകുന്ന ഒരു കാര്യമാണ്. ഈ കുട്ടിയുടെ ഈ മാർക്ക് സംബന്ധിച്ച്, കഴുത്തിലെ മാർക്ക് സംബന്ധിച്ച് ഒരു വിദഗ്ധനായ, അദ്ദേഹത്തെ പോലെ തന്നെ വിദഗ്ധനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പരിശോധിച്ചതിന് ശേഷം കഴുത്തിന് ചുറ്റും പരിക്ക് എന്നാണ്. ഞാൻ നാളെ തന്നെ ജോർജ് സാറിനെ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൻ്റെ കോപ്പി കാണിക്കും. ഈ ചർച്ച കഴിഞ്ഞ ഉടൻ തന്നെ അദ്ദേഹത്തിന് അതിൻ്റെ കോപ്പി അയച്ചു കൊടുക്കും. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തന്നെ പറയുന്നത് ചുറ്റും പരിക്ക് എന്നാണ്. ഈ തൂങ്ങിയ ഒരാളുടെ കഴുത്തിൽ ചുറ്റും പരിക്ക് വരാൻ സാധ്യതയില്ല. നിങ്ങളത് അടുത്ത ഘട്ടത്തിൽ അന്വേഷണ സംഘത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തണം, കൊലപാതകമാണ് എന്നതിൻ്റെ സൂചനയാണ് എന്നാണ് വിദഗ്ധരായ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഇദ്ദേഹത്തിന് ഉൾപ്പെടെ ഞങ്ങൾ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൻ്റെ കോപ്പി അയച്ചു കൊടുക്കും. അതിൽ നിരവധി കാര്യങ്ങളുണ്ട്. ഇന്നലെ കോടതിയിൽ ഉദയഭാനു സാർ പറഞ്ഞു, ഒരു കുട്ടിയുടെ മൊഴി ചൂണ്ടിക്കാണിച്ചു. ഈ സഞ്ജിത്ത് വിശ്വനാഥൻ്റെ ഈ ഇടിമുറിയിൽ നിന്ന് ഞങ്ങളുടെ കുട്ടി ഇറങ്ങി വരുമ്പോൾ അവൻ തുപ്പിയപ്പോൾ അതിൽ ചോരക്കളർ ഉണ്ടായ കളർ ഉണ്ടായിരുന്നു എന്ന ഒരു കുട്ടിയുടെ മൊഴി കോടതിയിൽ പറഞ്ഞതാണ്. അത് വിശ്വാസത്തിലെടുത്തില്ല. ഈ കുട്ടി, ഞങ്ങളുടെ കുട്ടി ഹോസ്റ്റലിലേക്ക് നടന്നു വരുമ്പോൾ മുഖം പൊത്തി കരഞ്ഞുകൊണ്ടായിരുന്നു വരുന്നത്. അവൻ്റെ മുഖത്ത് ഇവിടെ ഒരു മുറിവുണ്ടായിരുന്നു എന്ന് മറ്റൊരു കുട്ടിയുടെ മൊഴിയുണ്ട്. ഇതൊന്നും കോടതി വിശ്വാസത്തിലെടുത്തില്ല. ഇതൊന്നും മതിയായ തെളിവുകളായി പരിഗണിക്കപ്പെട്ടില്ല. ഇത് കൊലപാതകമാണ് എന്ന് തെളിയിക്കുന്ന നിരവധി തെളിവുകൾ ഇനിയും ഞങ്ങളുടെ കയ്യിലുണ്ട്.
തീർച്ചയായും.
ഈ അന്വേഷണ ഉദ്യോഗസ്ഥ കിരൺ നാരായണനിൽ വിശ്വാസം അർപ്പിക്കുന്നു
പക്ഷേ Sreejith, അങ്ങനെ കോടതി ഇതൊന്നും വിശ്വസിക്കാഞ്ഞിട്ടല്ല ഈ നിലയ്ക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത് എന്നുകൂടി മനസ്സിലാക്കിക്കൂടെ?
ധരിപ്പിക്കാത്തത് കൊണ്ടാണ്.
കാരണം ഈ ഇതേ വിഷയത്തിൽ തന്നെയാണ് മറ്റൊരു കോടതി ഈ സംജിത്തിനെ മുൻകൂർ ജാമ്യം നൽകാൻ കഴിയില്ല എന്ന നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷേ കൃഷ്ണദാസിലേക്ക് വരുമ്പോൾ, കൃഷ്ണദാസിനെ ഈ കേസിൽ ഫ്രെയിം ചെയ്തിരിക്കുന്ന രീതിയിലേക്ക് വരുമ്പോഴാണ് പ്രശ്നം. അപ്പോഴാണ് അന്വേഷണത്തിൽ വന്ന പാളിച്ച എന്ന നിങ്ങളുടെ പോയിന്റ് വളരെ പ്രധാനപ്പെട്ടതാകുന്നത്. ശ്രീ George Joseph ചൂണ്ടിക്കാണിച്ച ആ പ്രധാനപ്പെട്ട പോയിന്റ്, ഇത്തരം കാര്യങ്ങൾ ആദ്യഘട്ടത്തിൽ പാളിച്ച സംഭവിച്ചതുകൊണ്ട് തന്നെയാണ് ഇതൊരു കൊലപാതകം എന്ന നിലയിലേക്ക് ഒരുപക്ഷെ പോകാമായിരുന്ന ഒരു കേസിനെ ആ നിലയ്ക്കുള്ള അന്വേഷണത്തിലേക്ക് എത്തിക്കാൻ കഴിയാതെ പോയത് എന്ന വേദനയും നിങ്ങൾക്കില്ലേ?
ഹർഷ, ഞങ്ങൾക്ക് സഹായം ചെയ്തവരെ നന്ദിപൂർവ്വം സ്മരിക്കാനേ പറ്റൂ. ഞങ്ങൾക്ക് പല സഹായങ്ങളും മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ഞങ്ങൾക്ക് പല സഹായങ്ങളും AK ബാലൻ മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ഇവരൊക്കെ നല്ല രീതിയിൽ ഞങ്ങളെ സഹായിക്കുന്നുണ്ട്. ഭരണകൂടം, ഭരണ സംവിധാനം, ഭരണസാരഥികൾ ഞങ്ങളെ സഹായിക്കുന്നു. എന്നാൽ ഭരണകൂടം, ഈ പോലീസും നിയമ സംവിധാനങ്ങളും അടങ്ങുന്ന ഭരണകൂടം ഇന്നലെ കോടതിയിൽ കൃഷ്ണദാസിൻ്റെ സമ്പത്ത് വെളിപ്പെടുത്തിയത് 250 കോടി രൂപയുടെ വരുമാനമുള്ള ആളാണ്. പ്രതിവർഷം 250 കോടി രൂപയുടെ വരുമാനം, അതിൻ്റെ ഒരു 10% ഞങ്ങളെ കേസിന് വേണ്ടി കൃഷ്ണദാസ് ചെലവഴിച്ചിട്ടുണ്ട്. അത് പല സ്ഥലത്തും ചെലവഴിച്ചിട്ടുണ്ട്.
അല്ല, അവിടെയാണ് ശ്രീ CR Neelakandan ചോദിച്ച ചോദ്യത്തിന് പ്രസക്തിയുണ്ടല്ലോ.
അതിൻ്റെ പ്രതിഫലനമാണ് ഇവിടെ കാണുന്നത്.
Sreejith, CR Neelakandan ചോദിച്ച ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. സർക്കാരിന് അത്രയ്ക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ബാക്കിയുള്ള പ്രതികളെവിടെ? അവരെ അറസ്റ്റ് ചെയ്യണ്ടേ? അതിന് ഈ സർക്കാരിന് കഴിഞ്ഞിട്ടില്ലല്ലോ.
ഞങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടി സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ്, എത്രയും വേഗം അറസ്റ്റ് ചെയ്യട്ടെ, എത്രയും വേഗം അറസ്റ്റ് ചെയ്യട്ടെ. ഈ കിരൺ നാരായണനിൽ വിശ്വാസം അർപ്പിക്കുന്നത് പോലെ തന്നെ ഈ കേസിന് മേൽനോട്ടം വഹിക്കുന്ന മറ്റൊരു ഉദ്യോഗസ്ഥനുണ്ട്. അത് Thrissur range IG MR Ajith സാറാണ്. ഞങ്ങൾ ഇതുവരെ അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞിട്ടില്ല. അദ്ദേഹം കൃത്യമായി ഈ കേസ് മോണിറ്റർ ചെയ്യുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം മനസ്സിലാക്കിയത്, അദ്ദേഹം നിർദ്ദേശം നൽകിയ താഴെയുള്ള പോലീസുകാർക്ക് മുട്ടുവിറക്കുകയാണ്. കൃഷ്ണദാസിന്റെ വഴിയിലേക്ക് പോകുമ്പോൾ മുട്ടുവിറക്കുകയാണ്. സഞ്ജിത്ത് വിശ്വനാഥന്റെ വീട്ടിലേക്ക് ഈ അന്വേഷണ സംഘം അന്വേഷിച്ച് ചെന്നപ്പോൾ വിളി വന്നു, പല കോണുകളിൽ നിന്നും വിളി വന്നു. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്, പല രീതിയിൽ ഇവരുടെ സാമ്പത്തിക മാഫിയ ബന്ധങ്ങൾ വലിയ രീതിയിൽ ഈ കേസിൽ സ്വാധീനിച്ചിട്ടുണ്ട്.
തീർച്ചയായും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ ബന്ധത്തിൽ ഒതുങ്ങുന്നതല്ല കൃഷ്ണദാസിന്റെ ഈ എന്താണ് ആ നീരാളിപ്പിടുത്തം എന്നതാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം.
അതെ അതെ.
ഞാൻ തിരിച്ചു വരാൻ വളരെ പെട്ടെന്നൊരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.